ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 39-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ 238 തുടങ്ങി 245 വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മളിതുവരെ പറഞ്ഞു വന്നത് ത്വലാഖുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. ഈ ഒരു പേജിൽ രണ്ടായത്തും കൂടി ഉണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടത്. പക്ഷെ അതിൻ്റെ ഇടയിൽ അള്ളാഹു നമസ്കാരത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ് ആദ്യത്തെ രണ്ടായത്തുകളിൽ പറയണത്. നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. حافظوا على الصلوات والصلاة الوسطى وقوموا لله قانتين. ഹാഫിളു എന്ന് വെച്ചാൽ നിങ്ങൾ സൂക്ഷിക്കുക. ഹാഫിൾ നമ്മൾ കേട്ടിട്ടുള്ള വാക്കാണല്ലേ? Quran മനഃപ്പാഠമാക്കിയവരെ പറയും ഹാഫിൽ എന്നാണ് നമ്മൾ പറയാം. എന്താണ്? അവർ മനസ്സിൽ Quran സൂക്ഷിച്ചവരാണ്, മനഃപ്പാഠമാക്കി സൂക്ഷിച്ച ആളുകളാണ് ഹാഫിലുകൾ. അപ്പോൾ ഇവിടെ ഹാഫിലു, നിങ്ങൾ സൂക്ഷിച്ചു പോരുക. എന്തിനാണ് സൂക്ഷിക്കേണ്ടത്? അസ്വലാത്ത, നമസ്കാരത്തെ. പിന്നെ പ്രത്യേകം ഒന്നും കൂടി എടുത്ത് പറയാണ് വസ്വലാത്തിൽ വുസ്താ. വുസ്താ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധ്യമമായ സെൻറ്റർ എന്നാണ് അർത്ഥം. ഔസത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാക്ട് സെൻറ്റർ എന്നാണ് അർത്ഥം. അതിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് വുസ്ത. അപ്പോൾ മധ്യമ നമസ്കാരവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമസ്കാരത്തെ നിങ്ങൾ ശ്രദ്ധിച്ചു പോരണം. പ്രത്യേകമായിട്ട് എന്താണ് മധ്യമ നമസ്കാരം? വഖൂമൂ ലില്ലാഹി ഖാനിതീൻ. ഖാമാന്ന് വെച്ചാൽ നിന്നു എന്നാണ്. അപ്പം നിങ്ങൾ നിൽക്കുകയും ചെയ്യുക അള്ളാഹുവിന് വേണ്ടിയിട്ട്, ഭക്തരായിട്ട് അള്ളാഹുവിന് ഭക്തി കാണിച്ചുകൊണ്ട് നിങ്ങൾ നമസ്കാരത്തിൽ നിൽക്കുകയും ചെയ്യുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുവരെ പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബജീവിതമായിട്ടാണ് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ ഈ കുടുംബജീവിതത്തിൻ്റെ കാര്യങ്ങൾ നോക്കണതിന് ഇടയിൽ നിങ്ങൾ അള്ളാഹുവിനെയും നമസ്കാരത്തെ ഒന്നും മറന്നു പോകരുത്. എന്തിനാണ് നമ്മളോട് നമസ്കരിക്കാൻ പറഞ്ഞിട്ടുള്ളത്? ലിദിക്രി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിനെ ഓർക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് നമസ്കരിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പല വിഷമങ്ങളും ജീവിതത്തിലുണ്ടാവും അല്ലേ? ത്വലാഖ് എന്നൊക്കെ പറയുമ്പോൾ രണ്ട് കൂട്ടരും മാനസികമായി വിഷമിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കും. ആ വിഷമങ്ങളുടെയൊക്കെ ഇടയിൽ ഒരിക്കലും നിങ്ങൾ അള്ളാഹുവിനെ മറന്നു പോകരുത്. നമസ്കാരത്തെ നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രത്യേകമായി മധ്യമ നമസ്കാരം. ഈ മധ്യമ നമസ്കാരം ഏതാന്നുള്ളതിന് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഭൂരിഭാഗം പണ്ഡിതന്മാരും പറയണത് അത് അസർ നമസ്കാരമാണെന്നാണ്. നമ്മളൊരു ദിവസം ഇപ്പോൾ സുബഹി ലൊഹർ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നടുവിലുള്ളതില്ലേ 5 നമസ്കാരങ്ങളിൽ സെൻറ്ററിലുള്ള നമസ്കാരമാണ് അസർ. സുബഹിയാണ് ഒന്നാമത്തേതായിട്ട് കൂട്ടുകയാണെങ്കിൽ അല്ലേ? അപ്പം അതാണ് കൂടുതൽ പണ്ഡിതന്മാരും പറയണത്. പക്ഷേ ചില പണ്ഡിതന്മാർ പറയണത് എന്താണ്, മഗ്‌രിബ് തുടങ്ങിയാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഒന്നാമത്തത് മഗ്‌രിബായിട്ട് കണക്ക് കൂട്ടുമ്പോൾ സുബഹി നമസ്കാരമാണ് മധ്യമ നമസ്കാരമായിട്ട് വരിക. എന്നാൽ കൂടുതൽ പണ്ഡിതന്മാരും പറയണത് അസർ നമസ്കാരമാണെന്നാണ്. കാരണം മനുഷ്യന്മാരെ അശ്രദ്ധയിലായി പോകുന്നൊരു സമയമാണ്. ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ എഴുന്നേൽക്കണം എന്നില്ല അല്ലേ. മഗ്‌രിബിന് മുമ്പായിട്ട് എപ്പോഴെങ്കിലും ഒന്ന് നമസ്കരിക്കണ ഒരു ശീലമായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ അത് പാടില്ല. നിങ്ങൾ ആ നമസ്കാരത്തെ കൂടുതൽ ശ്രദ്ധ പുലർത്തണം എന്നാണ് ഈ ഒരു ആയത്തുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു ഹദീസ് പറയുന്നുണ്ട്, അതിൽ അലി റളിയല്ലാഹു അൻഹുവിനോട് നിങ്ങൾ ചോദിക്കുക ഏതാണ് വസ്വലാത്തുൽ വുസ്ത എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഞങ്ങൾ ഇതുവരെ വിചാരിച്ചിരുന്നത് സുബഹി നമസ്കാരമാണ് സ്വലാത്തുൽ വുസ്ത എന്ന്, അതായത് മധ്യമ നമസ്കാരം സുബഹി ആയിരുന്നു എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ഏതുവരെ? അഹ്സാബ് യുദ്ധം നടക്കുന്നത് വരെ. അഹ്സാബ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞു, അവർ നമ്മുടെ സ്വലാത്തുൽ വുസ്ത തെറ്റിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു എന്ന്. അസർ നമസ്കാരത്തിനെ സംബന്ധിച്ചായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ സ്വലാത്തുൽ വുസ്ത എന്ന് പറയുന്നത് അസർ നമസ്കാരമാണ് എന്നതിനാണ് കൂടുതലും ബലവത്തായ അഭിപ്രായം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ നമസ്കാരത്തെ കൂടുതലായി സൂക്ഷിക്കുക. പിന്നെ നമസ്കാരത്തിൻ്റെ പ്രാധാന്യം കാണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഒരുപാട് ഹദീസുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലൊരെണ്ണം പറയണത്, കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണെന്ന് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി ഇതാണ്, നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണെന്ന്. ഇപ്പം നമ്മൾ എന്തൊക്കെ കർമ്മം ചെയ്യണോ ഈ ലോകത്ത്, നമ്മൾ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിലേറ്റവും ഉത്തമമായത് ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നമസ്കാരം അതിൻ്റെ സമയത്ത്, അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കുകയാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഏതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. അടുത്തത് പറഞ്ഞത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ സമരം ചെയ്യുക എന്നാണ്. അപ്പോൾ ഈ എല്ലാ കാര്യത്തിലും ആദ്യം നിൽക്കുന്നത് ഏതാണ്? നമസ്കാരം തന്നെയാണ്. നമസ്കാരം അതിൻ്റെ ആദ്യ സമയത്ത് ബാങ്ക് കൊടുത്ത ഏറ്റവും ഉടനെ തന്നെ നമസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തിൽ പങ്കെടുക്കുക, സ്ത്രീകൾ ജമാഅത്തിൽ പങ്കെടുക്കാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തിനൊന്നും കാത്തു നിൽക്കണ്ട, നമസ്കാരത്തിന് ബാങ്ക് കൊടുത്താൽ എത്രയും പെട്ടെന്ന് തന്നെ നമസ്കാരം നിർവഹിക്കുക. മുമ്പ് കാലത്ത് ഈ അറബികൾ നമസ്കാരത്തിൻ്റെ ഇടയിൽ സംസാരിക്കാറുണ്ടായിരുന്നു. നമസ്കാരം തുടങ്ങിയ അവസരങ്ങളിൽ അവർക്കങ്ങനെ ഇതിനെക്കുറിച്ച് റൂളുകളൊന്നും അറിയില്ലല്ലോ. അവർ തമ്മിൽ സംസാരിക്കാറുണ്ടായിരുന്നു, തിരിഞ്ഞു നോക്കാറുണ്ടായിരുന്നു. പിന്നെ ഈ മണ്ണിൽ മണ്ണായിരിക്കും അല്ലേ അവരുടെ പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ മാതിരി ടൈൽസും AC ഉള്ള പള്ളിയൊന്നുമല്ല അല്ലേ, മണ്ണായിരിക്കും, മിക്കവാറും ടെൻറ്റുകളായിരിക്കും, അതിൽ മണ്ണാണ് നിലത്തുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഈ മണ്ണിൽ കളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ സംബന്ധിച്ച് കുറച്ച് ഹദീസുകൾ പറയുന്നുണ്ട്. സെയ്ദ് ഇബ്നു അർഖം റളിയല്ലാഹു അൻഹു പറയുന്നു, എന്താണ്, ഞങ്ങൾ നമസ്കാരത്തിൽ സംസാരിക്കാറുണ്ടായിരുന്നു. ഒരാൾ തൻ്റെ സഹോദരനോട് തൻ്റെ ആവശ്യമൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. ഈ ആയത്തിറങ്ങിയതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമസ്കാരത്തിൽ ജനങ്ങളുടെ സംസാരമൊന്നും പാടില്ല. നമസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തസ്ബീഹും തക്ബീറും Quran പാരായണവുമാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സുജൂദ് ചെയ്യുമ്പോൾ ഇവർ നിലത്ത് മണ്ണിനെ ഒന്ന് നിരപ്പാക്കാറുണ്ടായിരുന്നു. മണ്ണിലാണല്ലോ മുഖം കുത്തണത്. അപ്പോൾ ഇവർ മണ്ണ് ഒന്ന് നിരപ്പാക്കിയിട്ടാണ് സുജൂദ് ചെയ്യാറ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്തോ അതിൽ തെറ്റില്ല, അതിൽ കൂടുതൽ ചെയ്താൽ അച്ചടക്കത്തിന് നിരക്കാത്തതാകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം നമസ്കാരത്തിൽ നമ്മൾ അത്രയും അടക്കവും ഒതുക്കവും മനസാന്നിധ്യവും ഒക്കെ വേണം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്താണ്. പിന്നെ പറഞ്ഞത് ഇതാണ്, നമുക്ക് കോട്ടുവായ വരുമല്ലേ, നമുക്കെപ്പോഴും വരണൊരു കാര്യമാണ് നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ. അപ്പോൾ എന്താ, നിങ്ങൾ പരമാവധി ആ കോട്ടുവായനെ ഒതുക്കി വെക്കാനാണ് പറഞ്ഞത്. കാരണം ഇത് ആരിൽ നിന്നുള്ളതാണ്? ഇത് പിശാചിൻ്റെ പണിയാണ്. പിശാചിൽ നിന്ന് വരണതാണ് ഈ കോട്ടുവായ, നമുക്ക് മടി വരുത്തണത്. അപ്പോൾ നമ്മളിങ്ങനെ ഉറക്കെ കോട്ടുവായ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണുമ്പോൾ ഈ പിശാച് സന്തോഷത്തോടു കൂടി ചിരിക്കുന്നതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഹദീസൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് ഇത് പുച്ഛമാണ്, ഓ ഇപ്പോൾ പിശാച് ചിരിക്കാനിരിക്കല്ലേ എന്നൊക്കെ പറയും. ഇത് നമ്മളായിട്ടുണ്ടാക്കി പറയണതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അപ്പോൾ അതിൽ നബി എങ്ങനെയാണ് സംസാരിക്കുന്നത്? അള്ളാഹുവിൽ നിന്നുള്ള വഹി കൊണ്ടല്ലാതെ സംസാരിക്കുകയില്ല അല്ലേ? അപ്പോൾ അത് സത്യമായ കാര്യമാണ്. അപ്പോൾ നമ്മൾ പരമാവധി കോട്ടുവായ വരുമ്പോൾ ഒതുക്കി നിർത്താൻ ശ്രമിക്കാം. പിന്നെ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കണേനെ കുറിച്ചിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അപ്പോൾ കൊടുത്ത മറുപടി ഇതാണ്, അടിയാൻ്റെ നമസ്കാരത്തിൽ നിന്ന് പിശാച് തട്ടിയെടുക്കുന്ന ഒരു തട്ടിയെടുക്കലാണത്. അപ്പോൾ അതും പിശാചിൻ്റെ പണി തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമസ്കാരത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഉണർത്തണത്. പിന്നെ അടുത്ത ആയത്തിൽ പറയണതെന്താണെന്ന് വെച്ചാൽ, ഇനി നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷമഘട്ടത്തിലാണ്, അതായത് വീട്ടിലല്ല പുറത്തെവിടെയെങ്കിലും നമസ്കരിക്കാൻ പറ്റിയൊരു സിറ്റുവേഷനിലല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് നമസ്കാരം ഉപേക്ഷിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്. നിങ്ങൾ ഇനിയിപ്പോൾ എന്തൊരു ബുദ്ധിമുട്ടുള്ള സമയത്താണെങ്കിലും എന്ത് ദുർഘട ഘട്ടത്തിലാണെങ്കിലും നിങ്ങൾ നമസ്കാരം നടന്നുകൊണ്ടോ വാഹനപ്പുറത്തായിരിക്കുമ്പോഴോ, ഇപ്പം മുമ്പൊക്കെ എങ്ങനെയാണ് അവർ യാത്ര ഒട്ടകപ്പുറത്തായിരിക്കും അല്ലേ? അപ്പോൾ ഒട്ടകത്തിൻ്റെ പുറത്തിരുന്നിട്ടാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ബൈക്കുമ്മലോ അല്ലെങ്കിൽ ബസ്സിലോ ഒക്കെ ആണെങ്കിലും നിന്നിട്ടാണെങ്കിലും ഇരുന്നിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ആ നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു കയ്യും കാലും ഒന്നും അനക്കാൻ പറ്റാത്തൊരു രോഗിയാണ്, ഒരാൾക്ക് കണ്ണ് മാത്രമേ അനക്കാൻ പറ്റുള്ളൂ എങ്കിൽ അയാൾ നിസ്കരിക്കണോ? വേണം. അയാൾ ആ കണ്ണുകൊണ്ടെങ്കിലും അല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും നമസ്കാരം ആ സമയത്ത് നിർവഹിക്കണം എന്നാണ്. നമസ്കാരം ഒഴിവാക്കാനായിട്ട് നമുക്കൊരു എക്സ്ക്യൂസും ഇല്ല. അള്ളാഹു അതിനൊരു ഇതും തന്നിട്ടില്ല, ഒരു ഒഴിവ് കഴിവും നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ ഇപ്പം നമ്മൾ അപ്പം എന്താണ് അള്ളാഹു പറഞ്ഞതാണ്, ഇനി അത് കഴിഞ്ഞു, നിങ്ങൾ ഈ ബുദ്ധിമുട്ട് ഈ വിഷമഘട്ടമൊക്കെ കഴിഞ്ഞു, നിങ്ങൾ സമാധാനത്തിലായി കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹു പറഞ്ഞതുപോലെ നമസ്കരിക്കാനാണ് പറഞ്ഞത്. എന്താ പറയുക, നമ്മളിപ്പോൾ ബസ്സിലായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ വണ്ടിയിലായിരിക്കുമ്പോഴോ നമുക്ക് കറക്റ്റായിട്ട് അള്ളാഹു പറഞ്ഞ് പഠിപ്പിച്ച് തന്ന പോലെ സുജൂദ് ചെയ്യാനോ റുക്കൂഅ് ചെയ്യാനോ ഒന്നും പറ്റില്ല അല്ലേ? ഇപ്പം കിബിലേനെ അഭിമുഖീകരിക്കാൻ തന്നെ ചിലപ്പോൾ പറ്റില്ല. നമ്മളൊരു ബസ്സിലോ ട്രെയിനിലോ ഒക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ കിബില നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. വണ്ടി എങ്ങടാ പോണേന്ന് വെച്ചാൽ അങ്ങനെ പോയിക്കോട്ടെ. ഇപ്പം നമ്മളിപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് പോണെങ്കിലും കിബിലയുടെ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് പോണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെ ഇരുന്നാൽ മതി.
അവിടെ ഇരുന്നിട്ട് നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള സുജൂദും റുക്കുവും ഒക്കെ ചെയ്ത് മനസ്സാന്നിധ്യമാണ് അവിടെ ഏറ്റവും ആവശ്യം. എപ്പോഴും അത് തന്നെ. പക്ഷേ അപ്പോൾ ഇവിടെ നമുക്ക് കൃത്യമായിട്ട് സുജൂദ് ചെയ്യാനോ റുക്കൂ ചെയ്യാനൊന്നും പറ്റുണ്ടാവില്ല. നമ്മളുടെ ആ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങൾ സമാധാനമായി നിങ്ങളൊരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണോ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് അതുപോലെ ചെയ്യുക എന്നാണ് അടുത്തായത്ത് പറഞ്ഞേക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം. വ ഇൻ ഖിഫ്തും, എന്നാൽ നിങ്ങൾ ഭയപ്പെട്ടാൽ, ഫരിജാലൻ, എന്നാൽ അപ്പോൾ കാൽനടക്കാരായിക്കൊണ്ട്, ഔ റുക്ബാന, അല്ലെങ്കിൽ നിങ്ങൾ വാഹനത്തിലായിക്കൊണ്ട്. അപ്പം നിങ്ങൾ നടന്നു പോവുകയോ അല്ലെങ്കിൽ ഒരു വാഹനത്തിലോ ആയിരിക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടുകയാണ്, അയ്യോ ഇനി എങ്ങനെ ഞാൻ നിസ്കരിക്കും എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ നമസ്കരിക്കാം എന്നാണ് പറയണത്. ഫഇദാ അമിൻതും, എന്നാൽ നിങ്ങൾ സമാധാനത്തിലായി. ഇപ്പം നിങ്ങളുടെ തിരക്കും ബഹളമൊക്കെ കഴിഞ്ഞു, നിങ്ങൾ സമാധാനത്തിലായി. ഫദ്കുറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക. കമാ അല്ലമക്കും, നിങ്ങളെ പഠിപ്പിച്ചതുപോലെ നിങ്ങൾ ഓർക്കുക. മാലം തക്കൂനു തഅലമൂൻ, നിങ്ങൾക്ക് അറിയാതിരുന്നത്. അപ്പം നിങ്ങൾക്കറിയാത്തൊരു കാര്യം അള്ളാഹു പഠിപ്പിച്ചു തരാണ് ചെയ്തത് അല്ലേ? അതുപോലെ ആ പഠിപ്പിച്ച് തന്നതുപോലെ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക എന്നാണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കണത്. ഇനി അടുത്ത ആയത്തിൽ പറയണത് ഭർത്താക്കന്മാർ മരിച്ചുപോയി ഭാര്യമാരെ ഒറ്റയ്ക്കായി. അതായത് ഭർത്താക്കന്മാർ മരിച്ചുപോയ ഭാര്യമാരാണെങ്കിൽ അവർക്ക് ഈ ഭർത്താക്കന്മാർ മരണാസന്നമായിരിക്കുമ്പോൾ ഈ ഭാര്യമാർക്ക് ഒരു കൊല്ലത്തേക്കുള്ള ജീവിത വിഭവങ്ങൾ വസിയത്ത് ചെയ്യണം എന്നാണ് ഈ ആയത്തിൽ പറയണത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് പറയണത് മുമ്പ് ആദ്യം ഇറങ്ങിയ ആയത്താണെന്നാണ് പറയണത്. കാരണം ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇദ്ദ കാലഘട്ടം 4 മാസവും 10 ദിവസവും ഇദ്ദ ഇരിക്കണം എന്നുള്ള ഒരു നിയമമൊക്കെ വന്നത്. അങ്ങനെയാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും പറയണത്. പക്ഷേ ചിലർ പറയണത് അങ്ങനെയല്ല, ആ നിയമം നിലനിൽക്കുന്നതോടൊപ്പം തന്നെ ഇതും പ്രസക്തമാണ് എന്നാണ്. ഈ ഒരു ആയത്തിൽ പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ മരണാസന്നമായിരിക്കുകയാണ് ഭർത്താവ്, ഭാര്യേനെ ഒറ്റയ്ക്ക് വിട്ടേച്ച് പോകുമ്പോൾ ഈ ഭർത്താവ് ഭാര്യയ്ക്കുള്ള ഒരു വർഷത്തേക്കുള്ള വിഭവം വസിയത്ത് ചെയ്യണം. ഇത് പ്രസക്തമാകുന്നൊരു സന്ദർഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും കല്യാണം കഴിഞ്ഞു അധികം ആയില്ല, ചിലപ്പോൾ കുട്ടി ഉണ്ടാവുമായിരിക്കാം. പക്ഷേ ഈ ഭർത്താവ് സ്വന്തമായൊരു വീടൊന്നും വെച്ചിട്ടില്ല, എല്ലാവരും കൂടിയുള്ളൊരു വീട്ടിലാണ് താമസിക്കണത്. പാരൻസ് ആയിരിക്കാം അല്ലെങ്കിൽ സഹോദരങ്ങളായിരിക്കാം, എല്ലാവരും കൂടി ഒരു വീട്ടിലാണ് താമസിക്കണത്. ഈ ഭർത്താവ് പെട്ടെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഭാര്യേനെ ഇവരിവിടുന്ന് പറഞ്ഞയക്കാൻ പാടില്ല. ഈ ഭർത്താവിൻ്റെ അനന്തരാവകാശികൾ ഈ ഭാര്യേനെ ഈ വീട്ടിൽ നിന്ന് ഇനി നീ ഇവിടെ നിൽക്കണ്ട പൊയ്ക്കോന്ന് പറഞ്ഞ് പറഞ്ഞയക്കാൻ പാടില്ല. ഈ ഒരു വർഷക്കാലം ഈ ഭാര്യയ്ക്ക് ഇവിടെ നിൽക്കാം. ഇനി ഭാര്യയ്ക്ക് തോന്നാണ് അല്ല എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമാണ് നല്ലത്, അല്ലെങ്കിൽ അങ്ങോട്ട് പോകാനാണ് ഇഷ്ടമെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യണേനും തെറ്റില്ല എന്നാണ് ഈ ആയത്തിൽ പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം. വല്ലദീന യുതവഫൗന മിൻകും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഒരാൾ മരിക്കുകയാണ്. യുതവഫൗന വെച്ചാൽ മരണമടയ്ക്കും.
വയതറൂന, അവർ വിട്ടേച്ചു പോവുകയും ചെയ്യും. അസ്വാജൻ, അവരുടെ ഇണയെ അല്ലെങ്കിൽ ഭാര്യയെ. ഇപ്പൊ വസീയത്തൻ, ഒരു വസിയത്ത് ചെയ്യണം. ലി അസ്വാജിഹിം, അവരുടെ തങ്ങളുടെ ഭാര്യമാർക്ക് വേണ്ടി ഒരു വസിയത്ത് ചെയ്യണം. മതാ അൻ ഇലൽ ഹൗലി, എന്താണ് മതാ എന്ന് വെച്ചൊരു വിഭവം, ഇലൽ ഹൗലി എന്ന് വെച്ചാൽ ഒരു വർഷത്തേക്കുള്ള വിഭവം ഇവരെ വസിയത്ത് ചെയ്യണം. ഗൈറ ഇഖ്റാജ്, ഇവരെ പുറത്താക്കാത്ത രീതിയിൽ, ഭാര്യമാരെ അവരുടെ വീട്ടിൽ നിന്ന് പുറത്താക്കാതെ. ഫഇൻ ഹറജ്ന, ഇനി അവർ ഫഇൻ ഖറജ്ന, ഖറജാൻ ചെന്നാൽ അവർ പുറത്തു പോയാൽ, ഈ ഭാര്യമാർക്ക് ഇനി പുറത്തു പോകണമെങ്കിൽ ഫലാ ജുനാഹ അലൈക്കും, എന്നാൽ അവരുടെ മേലും തെറ്റില്ല. ഫീമാ ഫഅൽന ഫി അൻഫുസിഹിന്ന, അവരുടെ സ്വന്തം ദേഹങ്ങളുടെ കാര്യത്തിൽ അവരെന്തെങ്കിലും ചെയ്താൽ എന്ന് വെച്ചാൽ അവർക്ക് ഇനി ഒരു വേറെ വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കണേനൊന്നും തെറ്റില്ല. അത് പക്ഷെ എങ്ങനെ ആയിരിക്കണം? മിം മഅറൂഫ്, മര്യാദപൂർവ്വമായിരിക്കണം. അവരുടെ എന്തൊരു കാര്യം, സ്ത്രീകൾ എന്തൊരു കാര്യം നിർവഹിക്കുമ്പോഴും അത് മര്യാദപൂർവ്വമായിരിക്കണം. വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപശാലിയാണ്, അഗാധജ്ഞനാണ് എന്നാണ് പറഞ്ഞു തരണത്. അപ്പോൾ ഈ ആയത്തിൽ നിന്ന് മനസ്സിലാണെന്ന് വെച്ചാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദാ കാലഘട്ടം 4 മാസവും 10 ദിവസവും എന്തായാലും ഇദ്ദ ഇരിക്കണം. ഇനിയല്ല ആ സ്ത്രീക്ക് ഒരു വർഷം വരെ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കണം തോന്നിയാൽ അങ്ങനെ താമസിക്കാം. ഇനി ഭാര്യയ്ക്ക് തോന്നുകയാണ് ഇല്ല ഇത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകണം എന്നോ അല്ലെങ്കിൽ എനിക്ക് വേറൊരു വിവാഹം കഴിക്കണം എന്ന് വിചാരിക്കണേലും തെറ്റില്ല. അപ്പം അത് ഭാര്യയ്ക്ക് തീരുമാനിക്കാം എന്നാണ് അള്ളാഹു പറഞ്ഞു തരണത്. അടുത്ത ആയത്തിൽ പറഞ്ഞെന്താണ്? ഇനി വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾക്ക് നിങ്ങൾ മര്യാദ അനുസരിച്ച് വല്ല വിഭവവും കൊടുക്കണം എന്നാണ് പറയണത്. നമ്മൾ മുമ്പത്തെ പേജിൽ പറഞ്ഞ എന്തായിരുന്നു? വിവാഹം കഴിഞ്ഞു, അതായത് നിക്കാഹ് കഴിഞ്ഞു, പക്ഷേ മഹർ നിശ്ചയിച്ചിട്ടില്ല, സ്പർശിച്ചിട്ടുമില്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വിഭവം കൊടുക്കണം, എന്തെങ്കിലും ഒരു സമ്മാനം ഈ സ്ത്രീക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ വേറൊരു കണ്ടീഷൻ എന്തായിരുന്നു? നിക്കാഹ് കഴിഞ്ഞു, മഹർ നിശ്ചയിക്കുകയും ചെയ്തു, പക്ഷേ ഈ ഭാര്യയുമായി സ്പർശിച്ചിട്ടില്ല അല്ലെങ്കിൽ ലൈംഗികമായി ബന്ധപ്പെട്ടിട്ടില്ല. അപ്പം എന്താണ്? ഈ മഹർ നിശ്ചയിച്ചതിൻ്റെ പകുതി ആ സ്ത്രീക്കുള്ളതാണെന്ന് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് വിട്ടുകൊടുക്കാന്നുണ്ടെങ്കിൽ മുഴുവൻ വിട്ടുകൊടുക്കാമെന്നും പറഞ്ഞു. ഇവിടെ പറയുന്ന വിഷയം എന്താണ്? നിങ്ങൾ കല്യാണം കഴിഞ്ഞു, മഹറും കൊടുത്തു, ഒരുമിച്ച് ജീവിക്കുകയും ചെയ്തു കുറച്ച് നാൾ, അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ത്വലാക്ക് ചെയ്യുന്നതെങ്കിൽ ഈ സ്ത്രീക്ക് നിങ്ങൾ എന്തെങ്കിലും വിഭവം കൊടുക്കണം. ഈ കൊടുത്ത മഹറോ കൊടുത്ത എന്തൊക്കെ സമ്മാനമുണ്ടോ അതൊന്നും നിങ്ങൾ തിരിച്ചു വാങ്ങിക്കാൻ പാടില്ല. അതിന് പുറമേ നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു സമ്മാനം, നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് മാന്യമായ രീതിയിലുള്ളൊരു സമ്മാനം ഈ സ്ത്രീക്ക് കൊടുക്കണം എന്നാണ് ഈ ആയത്തിൽ പറയണത്. വലിൽ മുത്തല്ലഖാത്തി, മുത്തല്ലഖാത്ത് എന്താണ്? വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീ. മതാഉൻ, വല്ല വിഭവം, ബിൽ മഅറൂഫ്, നിങ്ങൾ ആചാര മര്യാദ അനുസരിച്ച് വല്ല വിഭവം കൊടുക്കണം. ഹക്കൻ അലൽ മുത്തഖീൻ, ഇത് സൂക്ഷ്മത പാലിക്കുന്നവരുടെ മേലുള്ള ഒരു കടമയാകുന്നു അത്. ഇത് വെറുതെ അങ്ങോട്ട് കൊടുക്കാനൊന്നല്ല പറയുന്നത്, നിങ്ങളുടെ ഒരു കടമ തന്നെയാണ്, നിങ്ങൾ നിർബന്ധമായും കൊടുക്കേണ്ട ഒരു കാര്യമാണെന്നാണ് അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ കദാലിക യുബയ്യിനുല്ലാ, ഇങ്ങനെ അള്ളാഹു നിങ്ങൾക്ക് വിവരിച്ചു തരികയാണ്. ലക്കും, നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ആയാത്തിഹി, അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ അല്ലെങ്കിൽ ആയത്തുകളെ അല്ലെ, നിയമങ്ങളെ അള്ളാഹു നമുക്ക് വിവരിച്ചു തരികയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്?
ലഅല്ലക്കും തഅഖിലൂ, നിങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിക്കുവാൻ വേണ്ടിയിട്ടാണ് അല്ലേ. ബുദ്ധിയുള്ളവരെ അള്ളാഹുവിൻ്റെ ആയത്തുകൾ പഠിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുള്ളൂ അല്ലേ. അല്ലാത്തവരെന്താണ്, അതങ്ങോട്ട് വെറുതെ കേട്ട് വെറുതെ വിട്ടുകളയും. അങ്ങനെ പല നിയമവും അവിടെ പറയും, എനിക്ക് ചെയ്യാൻ സൗകര്യമില്ല എന്ന് പറയണവരുണ്ട്. അവരെ കുറിച്ചപ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ബുദ്ധിയില്ലാത്തവരാണ്. അള്ളാഹു പറഞ്ഞത് നിങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരണത്. ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് ബുദ്ധിയുള്ളവർ അതനുസരിച്ച് പ്രവർത്തിച്ചാൽ അവർക്ക് പരലോകത്ത് വിജയം പ്രാപിക്കാം അല്ലേ. അതല്ലേ ഏറ്റവും വലിയ ബുദ്ധിമാൻ. പരലോകത്ത് വിജയിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ അല്ലേ. അതാണ് ഈ ആയത്തിൽ പറഞ്ഞത്. ഇനി അടുത്ത ആയത്തിൽ പറയണത് അള്ളാഹു ഒരു കൂട്ടരെ കുറിച്ച് പറയാണ്. അവര് ഒരു 1000 പേരുണ്ട് അവര്. പക്ഷെ അവരെന്നിട്ട് മരണത്തെ പേടിച്ചുകൊണ്ട് അവര് അവരുടെ വീടുകളിൽ നിന്നും പുറത്തു പോവാന്നാണ് പറയണത്. അപ്പൊ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ മരണപ്പെടുവിൻ എന്ന് പറഞ്ഞിട്ട് പിന്നീട് അള്ളാഹു അവരെ ജീവിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു സംഭവമാണ് പറയണത്. അപ്പൊ ഇത് ഏതാണ് സംഭവം എന്ന് ഇവിടെ വിശദീകരിച്ച് പറയുന്നില്ല. പണ്ഡിതന്മാർക്കിടയിൽ 2-3 അഭിപ്രായമുണ്ട്. ഇതിൽ ഒരഭിപ്രായം പറയണത് ബനു ഇസ്രായേലിന്റെ പുറപ്പാടിനെ കുറിച്ചിട്ടാണ് ഈ പറയണതെന്നാണ്. അതായത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ നാടാണ് ഏത്? ഫലസ്തീൻ അല്ലേ. ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമും ഫലസ്തീനിലായിരുന്നു താമസിച്ചിരുന്നത്. ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് നബിയും ഫലസ്തീനിൽ തന്നെയായിരുന്നു. ഈ യാക്കൂബ് നബിയുടെ മകനായ യൂസഫ് നബി അലൈഹി സ്വലാമാണ് ഇവരെ ഈജിപ്തിലോട്ട് കൊണ്ടുപോണത്. ഫലസ്തീനിൽ നിന്നും ഈജിപ്തിലെത്തിയത് എങ്ങനെയാണ്? യൂസഫ് നബി അലൈഹി സ്വലാമിനെ കിണറ്റിലിട്ടു. അങ്ങനെ അദ്ദേഹത്തെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഈജിപ്തിലെത്താണ്. അങ്ങനെ അവിടുത്തെ ധനകാര്യ മന്ത്രിയാവുകയാണ്. അങ്ങനെയാണ് ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകണം ബനു ഇസ്രായേലരെ. അവരവിടെ ചെന്ന സമയത്ത് അവരത്തെ അധികാരമൊക്കെ ഇവർക്കുണ്ടായിരുന്നു, നല്ല പ്രതാപത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. പിന്നീട് അവരവിടുത്തെ അടിമകളായി മാറി. ആ ഒരു സമയത്താണ് മൂസാ നബി അലൈഹിസ്സലാം അവരിലേക്ക് വരുന്നത്. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം ഫിരൗനിൽ നിന്നും ഇവരെ രക്ഷപ്പെടുത്തി ചെങ്കടലൊക്കെ കടത്തി കൊണ്ടുപോരാണ് ചെയ്തത്. അങ്ങനെ കൊണ്ടുപോകുന്നു കഴിഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞെന്താണ്, ഫലസ്തീൻ കാണിച്ചിട്ട് പറഞ്ഞു, ദേ നിങ്ങളെ രാജ്യമാണത്, നിങ്ങൾ അവിടേക്ക് പോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഇല്ല ഞങ്ങൾ പോവൂല. കാരണം എന്താണ്, അവിടെ അന്ന് ആ ഫലസ്തീനിലുണ്ടായിരുന്ന ആളുകൾ ഭയങ്കര മല്ലന്മാരും ശക്തിമാന്മാരായിരുന്നു. അവരെ കണ്ടപ്പോൾ ഇവർ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് പേടിയാണ് അങ്ങോട്ട് പോകാൻ, മൂസ നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തിട്ട് വാ, എന്നിട്ട് അവരെയൊക്കെ ഓടിപ്പിക്കേ, എന്നാ ഞങ്ങൾ വരാം എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ അള്ളാഹു അവരെ 40 വർഷക്കാലം അങ്ങോട്ട് കയറ്റിയില്ല എന്നാണ്. 40 വർഷം ഇവർ സീനാ മരുഭൂമിയിൽ അലഞ്ഞു നടക്കേണ്ടി വന്നു. ആ ഒരു സംഭവത്തിനെ കുറിച്ചിട്ടാണ് ഇത് പറയണതെന്നാണ് ഒരു അഭിപ്രായം പറയണത്. പിന്നെ പറയണതല്ല, ഇത് കഴിഞ്ഞിട്ട് ഇവർക്ക് കുറേ നാൾ കഴിഞ്ഞിട്ട് ഇവർക്കൊരു പേടകം ഉണ്ടായിരുന്നു, ഒരു പെട്ടി. അതിൻ്റെ അകത്ത് തൗറാത്തിന്റെ ഒരു കോപ്പിയും മന്നയും സൽവയുടെയൊക്കെ അവശിഷ്ടങ്ങളുണ്ടായിരുന്നു. അത് ഇവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ആ ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണെന്നൊക്കെ പല അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നോക്കാം.
അലം തറ, നീ കണ്ടില്ലേ, ഇലല്ലദീന ഖറജു, പുറപ്പെട്ടു പോയവരെ, മിൻ ദിയാരിഹിം, അവരുടെ വീടുകളിൽ നിന്നും, വഹും ഉലൂഫുൻ, അവരായിരങ്ങളുണ്ടായിരുന്നു, ഹദറൽ മൗസ്, മരണത്തെ ഭയന്നുകൊണ്ട്. അപ്പം എന്താണ് ഈ ഫലസ്തീൻ എന്ന് പറയണത്? ഇവരെ വീടായിരുന്നു അല്ലേ, ഇവരെ നാടായിരുന്നു. ഇവരെന്നിട്ട് അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വന്നപ്പോൾ ഇവരെന്താ പറയണത്? അവിടെ അവരുണ്ടെന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട്, അവർ മരണത്തെ പേടിച്ചിട്ടാണ് അവരെ വീടുകളിൽ നിന്നും അവർ പുറത്തേക്ക് പോകുന്നത്. ഫഖാല ലഹുമുള്ള, അള്ളാഹു അവരോട് പറഞ്ഞു, മൂത്തു, നിങ്ങൾ മരണപ്പെടുവിൻ, സുമ്മ അഹ്യാഹും, പിന്നീട് അവരെ അവൻ ജീവിപ്പിച്ചു. അതായത് ഇവരങ്ങോട്ട് ഫലസ്തീനിലോട്ട് കടക്കാണ്ട് ഒരു ഒന്നിനും കൊള്ളില്ലാത്തൊരു സമുദായം മാറ്റി മാറ്റി. അത് കഴിഞ്ഞ് 40 വർഷത്തിനു ശേഷം അവരിൽ നിന്ന് തന്നെ പുതിയൊരു സമൂഹത്തെ ഉണ്ടാക്കി അവരാണ് പിന്നീട് ഫലസ്തീനിലോട്ട് പ്രവേശിച്ചത്. അതിനെക്കുറിച്ചിട്ടാണ് ഈ പറയണതെന്നാണ് ഒരു വിഭാഗം പറയണേ കേട്ടോ. ഇന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹു, ലദു ഫദ്ലിൻ, നിങ്ങളോട് ഏറ്റവും ഔദാര്യമുള്ളവനാണ്, അലന്നാസി, മനുഷ്യരോട്. വലാക്കിൻ, പക്ഷേ, അക്സറന്നാസി ലാ യഷ്കുറൂൻ, അധികം മനുഷ്യന്മാർ നന്ദി കാണിക്കുന്നവരല്ല എന്നാണ് അള്ളാഹു പറഞ്ഞു തരണത്. അപ്പം ഈ ഒരു സംഭവം ഏതാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണേലും ആവശ്യം എന്താണ്, ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം എന്താണെന്നാണ് അറിയേണ്ടത്. അപ്പം ആയിരക്കണക്കിനുള്ളൊരു ജനത മരണത്തെ ഭയന്ന് തങ്ങളുടെ വാസസ്ഥലം വിട്ട് ഓടിപ്പോയി. ഭയത്തിന് കാരണം എന്താ? പല കാരണങ്ങളാവും, ശത്രുക്കളാവാം ഇതിൽ പറയണത്, അല്ലെങ്കിൽ ചിലപ്പം എന്താ വല്ല മാരകമായ രോഗങ്ങളോ പകർച്ചവ്യാധിയോ കൊണ്ടായിരിക്കാം ഇവർ വിട്ടുപോയത് എന്നാണ് ഒരു അഭിപ്രായത്തിൽ പറയണത്. എന്തു കാരണോ ആയിക്കോട്ടെ, ആ മരണത്തെ ഭയന്നുകൊണ്ടാണ് ഇവർ ഓടണത്. അപ്പം ഇങ്ങനെ ഓടിയിട്ടൊന്നും കാര്യമില്ല. ഈ മരണമായാലും ജീവിതമായാലും ഇതൊക്കെ ആരാണ് തീരുമാനിക്കുന്നത്? അള്ളാഹു ആണ്. ഇത് കഴിഞ്ഞിട്ടുള്ള ആയത്തിൽ അള്ളാഹുവിൻ്റെ ആഹ്വാനം എന്താണ്? യുദ്ധം ചെയ്യാനുള്ളൊരു ആഹ്വാനമാണ്. അപ്പം അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആയത്താണ് ഇതെന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങളോട് യുദ്ധത്തിന് ഇറങ്ങാൻ പറഞ്ഞാലും ഇത് തന്നെയാണ് ഇവരെ അവസ്ഥ. ഇവർ യുദ്ധത്തിന് മരിക്കുമെന്ന് പേടിച്ചിട്ട് പോവില്ല. യുദ്ധം നിയമമാക്കുന്നത് വരെ എങ്ങനെയായിരുന്നു? ഇവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് യുദ്ധം ചെയ്താൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെന്നിട്ട് പറച്ചിലാണ്, നബിയെ നമുക്ക് തിരിച്ചടിക്കാം. അപ്പോഴും എന്താണ് കുഫു ഐദിയക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരോട് എന്താ കൈകൾ അടക്കി വെച്ച് ക്ഷമിച്ചിരിക്കാനാണ്. നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുക്കുക, കൈ കെട്ടി മുറുക്കി വെച്ച് അവിടെ ഇരിക്കാൻ, തിരിച്ചടിക്കരുത് എന്നാണ് പറഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ അള്ളാഹു നിയമമാക്കിയപ്പോഴെന്തായി? അപ്പോൾ അവർക്ക് യുദ്ധം ചെയ്യാൻ പറ്റൂല, അവർക്ക് പേടി, മരിക്കുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് പറയണ എന്താണ്? നിങ്ങൾ മരണത്തെയും ജീവിതമൊക്കെ തരണ ആരാണ്? അള്ളാഹു ആണ്. അപ്പം അത് നിങ്ങൾ പേടിച്ചിട്ടോ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പരീക്ഷണം വരുമ്പോൾ ഒച്ചയും വിളി ഉണ്ടാക്കിയിട്ടോ വെപ്രാളം കാണിച്ചിട്ടോ ഓടി രക്ഷപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. അള്ളാഹു നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കുകയുള്ളൂ. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ഹദീസ് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു നാട്ടിൽ എന്തെങ്കിലും ഒരു മാറാവ്യാധി അല്ലെങ്കിൽ ഒരു പകർച്ചവ്യാധി ഉണ്ടായ ഒരു നാട്ടിലേക്ക് ഒരാളും പുറത്തുനിന്ന് അങ്ങോട്ട് പോകാനും പാടില്ല, ഈ പകർച്ചവ്യാധി ഉണ്ടായ നാട്ടിൽ നിന്ന് ഒരാളും പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിനാണ് നമുക്ക് എന്തൊരു വിഷമഘട്ടം വരുമ്പോഴും നിങ്ങൾ വിഷമിച്ചു അയ്യോ ഇവിടെ ഒരു അസുഖം എന്ന് പറഞ്ഞ് ആരും ഇവിടെ നിന്ന് വിട്ടു ഓടി വേറെ നാട്ടിലേക്ക് പോകണ്ട, അള്ളാഹു ഇതൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് പറയണത്. അതാണ് ഈ ആയത്ത് കൊണ്ട് മനസ്സിലാക്കണത്. അടുത്ത ആയത്തിൽ യുദ്ധത്തിനുള്ള ആഹ്വാനം. വഖാത്തിലു, ഖാത്തല എന്ന് വെച്ചാൽ യുദ്ധം ചെയ്യുക എന്നാണ്. വഖാത്തിലു നിങ്ങൾ യുദ്ധം ചെയ്യുവിൻ, ഫീ സബീലില്ലാഹി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, വഅലമു നിങ്ങൾ അറിയുകയും ചെയ്യുക, അന്നല്ലാഹ സമീഉൻ അലീം അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ് അറിയുന്നവനാണ് എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുകയും ചെയ്യുക എന്ന് അല്ലേ. മൂസാ നബി അലൈഹി സ്വലാം അങ്ങോട്ട് ആ ഫലസ്തീനിലോട്ട് പ്രവേശിച്ചോളാൻ പറഞ്ഞപ്പോൾ ഇവർക്ക് എന്തുകൊണ്ട് അവിടെ പോയി യുദ്ധം ചെയ്തുകൂടാ? അവിടെയുള്ള ആളുകളോട് ഇനി അവരെ എതിർത്താൽ യുദ്ധം ചെയ്ത് അവർക്ക് അവിടെ താമസിച്ചൂടെ? അപ്പം ഇതിലുള്ള രണ്ട് നല്ല ആളുകളെ കുറിച്ചിട്ട് സൂറത്തുൽ മാഇദയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ, നമ്മൾ എത്രയും ആൾക്കാരില്ലേ, ആയിരങ്ങളുണ്ട്, നമ്മളെ ഒന്ന് നോക്കി ഇത്ര എണ്ണം ആൾക്കാരുണ്ട്. നമ്മൾ എത്രയോ ചെറിയ സംഘങ്ങളെ വലിയ സംഘം, ചെറിയ സംഘങ്ങളെ വലിയ സംഘത്തിനെതിരെ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അള്ളാഹു നമ്മുടെ കൂടെ ഇല്ലേ എന്നൊക്കെ രണ്ടുപേര് രണ്ട് നല്ല മനുഷ്യന്മാർ പറയുന്നുണ്ട്. പക്ഷെ ഇവരാരും പോയില്ല യുദ്ധത്തിന്. അപ്പൊ അതാണ് പറയുന്നത്, നിങ്ങളോട് യുദ്ധത്തിന് അള്ളാഹു ആഹ്വാനം ചെയ്യണം, നിങ്ങൾ യുദ്ധം ചെയ്യുക അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ് അറിയുന്നവനാണ് എന്ന് പറഞ്ഞു. ഇനി അടുത്തതൊരു ചോദ്യമാണ്, അള്ളാഹുവിന് കടം കൊടുക്കാൻ ആരുണ്ട് എന്നാണ് ചോദ്യം. നല്ലതായ കടം. അങ്ങനെ ആരെങ്കിലും അള്ളാഹുവിന് കടം കൊടുത്താൽ അള്ളാഹു അവർക്ക് ഇരട്ടി ഇരട്ടിയായി തിരിച്ചു തരും എന്നാണ് പറഞ്ഞത്. എന്താ അള്ളാഹുക്കറിയാലേ മനുഷ്യൻ്റെ സ്വഭാവം. ഇപ്പോൾ നമ്മൾ ചില സമയത്ത് ചെറിയ കുട്ടികളെ പോലെയാണ്. നമ്മൾ ചെറിയ പിള്ളേർക്ക് ഒരു പാക്കറ്റ് ചോക്ലേറ്റ് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ മോനെ അതിൽ നിന്ന് രണ്ടെണ്ണം തരുമോ എന്ന് ചോദിച്ചാൽ പറയേ ഇത് തരൂല, ഇത് എൻ്റെയാണെന്ന് പറയും. അതുപോലെയാണ് നമ്മളും അല്ലേ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്തെങ്കിലും ചെലവഴിക്കാൻ പറഞ്ഞാൽ നമുക്കൊരു 100 രൂപ അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ ആ 100-ൽ 2.5 രൂപയാണ് നമ്മളോട് ചെലവഴിക്കാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളൂ. നിർബന്ധമായ സക്കാത്തല്ലേ. അത് കൊടുക്കാൻ നമുക്ക് ഭയങ്കര വിഷമമാണ്. ഇത് 100 രൂപ എൻ്റെയാണ്, ഞാൻ പണിയെടുത്ത് എൻ്റെ ബുദ്ധി വെച്ചുണ്ടാക്കിയതാണെന്നേ പറയുള്ളൂ. അതേ ഈ കുട്ടികളുടെ അതേ മനോഭാവമാണ് നമ്മൾ അല്ലേ കാണിക്കുക. അള്ളാഹു അപ്പം പറഞ്ഞു തരാണ്, നിങ്ങൾ വെറുതെ കൊടുക്കണ്ട, നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് ഇരട്ടി ഇരട്ടിയായി വർദ്ധിപ്പിച്ചു തരാം എന്നല്ലേ. ഒരാളും സ്വതക്ക കൊടുത്തുകൊണ്ട് പാപ്പരയായി പോയിട്ടില്ല. ആ ഒരു വിശ്വാസം നമ്മളിലുണ്ടായിരിക്കണം. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ത് ചെലവഴിക്കുന്നു അതിന് അള്ളാഹു ഇരട്ടി എന്നല്ല പറഞ്ഞത്, ഇരട്ടി ഇരട്ടിയായി അധികമായി നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തെ ഓർത്തുകൊണ്ട് നല്ലതായ കടം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ വെറുതെ ഇപ്പോൾ ആരെങ്കിലും വന്ന് ചോദിച്ചു, ഷോ ഇനിയിപ്പോൾ അയാൾ ചോദിച്ച കാരണം കൊടുക്കാണ്ട് എങ്ങനെയാണ് എന്നൊക്കെ ഓർത്ത് വളരെ മനസ്സിൽ വിഷമിച്ച് കൊടുക്കണത് നല്ല നല്ല രീതിയിലുള്ള കൊടുക്കലല്ല, അതല്ല നല്ല കടം. എങ്ങനെയാണ്? നല്ല പൂർണ്ണമായ മനസ്സോടുകൂടിയും ഇത് അള്ളാഹുവിൽ നിന്ന് എനിക്ക് പ്രതിഫലം കിട്ടുമെന്ന് മോഹിച്ചുകൊണ്ടും അല്ലെ, എനിക്ക് അള്ളാഹിൻ്റെ പ്രതിഫലം വേണമെന്ന് മോഹിച്ചുകൊണ്ടും കൊടുക്കുന്ന നല്ല ദാനധർമ്മങ്ങളെയാണ് നല്ലതായ കടം എന്ന് പറയണത്. അങ്ങനെ ആരെങ്കിലും കൊടുക്കാൻ തയ്യാറായാൽ അള്ളാഹു ഇതിന് വർദ്ധിപ്പിച്ചു തരും നമുക്ക് എന്നാണ് പറഞ്ഞത്. ഇതിനോട് ബന്ധപ്പെട്ടിട്ട് ഒരു ഹദീസ് പറയാണ്, സുബഹി കഴിഞ്ഞാൽ പ്രഭാതത്തിൽ രണ്ട് മലക്കുകൾ വിളിച്ചു പറയുന്നതാണ്.
അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹുവെ നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് മലക്കുകളുടെ പ്രാർത്ഥനയാണ്. ഇനി പിശുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വത്ത് കുറയ്ക്കണേന്നാണ് മലക്കുകൾ പ്രാർത്ഥിക്കണേ. അപ്പോൾ മലക്കുകളുടെ പ്രാർത്ഥന എന്തായാലും അള്ളാഹു സ്വീകരിക്കാണ്ടിരിക്കില്ലല്ലോ. നമ്മളപ്പോൾ ദിവസവും സുബഹി കഴിഞ്ഞ് പ്രഭാതമാവണേൻ്റെ ഇടയ്ക്ക് തന്നെ എന്തെങ്കിലും ഒരു സക്കാത്ത്, സ്വതക്ക, സക്കാത്തല്ല, എന്തെങ്കിലും ഒരു സ്വതക്ക നിർവഹിക്കണം. അത് ഇപ്പോൾ നമുക്കിപ്പോൾ ഡെയിലി ഇപ്പോൾ ഒരാളെ കിട്ടണമെന്നില്ല, ചിലപ്പോൾ അത്രയും പൈസയും നമ്മുടെ കയ്യിലുണ്ടാവുന്നത്. പക്ഷെ നമ്മളൊരു ബോക്സ് വെച്ചിട്ട് 1 രൂപ ഇട്ടാൽ മതി, അതെല്ലാ ദിവസവും ചെയ്യും. അപ്പോൾ ചെറുതാണെങ്കിലും സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തിക്കാണ് അള്ളാഹുക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ 1 രൂപയോ 10 രൂപയോ നമ്മളെ കൊണ്ട് പറ്റണ ഒരു സ്വതക്ക ഇടുക. ഇപ്പോൾ ഗൂഗിൾ പേ ഒക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും നല്ല സുഖമാണ്. ഒരുപാട് ചാരിറ്റി ഗ്രൂപ്പ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്നിലോട്ട് അല്ലെങ്കിൽ മാറി മാറി ഏതെങ്കിലും ഒട്ടും നമ്മൾ ദിവസവും അത് ചെയ്യുക. ആ ദിവസം ചെയ്താൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് ജീവിതത്തിൽ കാണാൻ പറ്റും എന്നാണ് പറയണത്. അപ്പോൾ അള്ളാഹു പറഞ്ഞ ഈ ഒരു ആയത്ത് അവതരിച്ച സമയത്ത് അബൂ ദഹ്ദാഹ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്ന സ്വത്താണ് 600 ഈത്തപ്പനകളുള്ള ഒരു തോട്ടം. അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ മാർഗത്തിന് ഞാൻ ഇത് അള്ളാഹുവിന് കടം കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമേനെ ഏൽപ്പിച്ചു എന്നാണ്. സ്വഹാബികളൊക്കെ അങ്ങനെയാണ്. പഠിച്ചു കഴിഞ്ഞ ഒരു ആയത്ത് അവർ പഠിച്ചു കഴിഞ്ഞാൽ അവരത് അപ്പം തന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും എന്നുള്ളതാണ്. നമ്മളെപ്പോലെയല്ല, നമ്മൾ പഠിക്കുന്നു, തഫ്സീർ വായിക്കുന്നു, പരീക്ഷകൾ എഴുതുന്നു അല്ലേ, മാർക്ക് വാങ്ങി ചിലപ്പോൾ വേണമെങ്കിൽ അതിൻ്റെ മാർക്കോ അല്ലെങ്കിൽ അതിന് കിട്ടിയ സമ്മാനങ്ങളോ സ്റ്റാറ്റസ് ഇടുന്നു, അത്രയേ ഉള്ളൂ നമ്മുടെ Quran പഠനം എന്ന് പറഞ്ഞാൽ. ഒരിക്കലും അങ്ങനെയായി ചുരുങ്ങരുത്. നമ്മൾ പഠിച്ച കാര്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കണം, എന്നാലേ അതിന് നമ്മൾ ഈ പഠിക്കണതിനൊരു കാര്യമുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ലതായ കടം കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണ്? ഈ ധനവും ഉപജീവന മാർഗമൊക്കെ കൊടുക്കണത് ആരാണ്? കൊടുക്കണതും എടുക്കണതും വിശാലാക്കി തരണതും ഒക്കെ അള്ളാഹു ആണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു വാഗ്ദാനമാണിത്. നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ നിങ്ങൾക്ക് ഒരു കാര്യം ഒരിക്കലും നഷ്ടം വരൂല. അപ്പോൾ നമ്മൾ ആയത്ത് നോക്കിയില്ല, അത് നോക്കാം. മൻദല്ലദീ ആരുണ്ട്, യുഖ്രിളുല്ലാഹ ഖർളൻ ഹസന, അള്ളാഹുവിന് ഏറ്റവും നല്ലതായ കടം കൊടുക്കുവാൻ ആരുണ്ട്. ഫയുളാഇഫഹു അവന് ഇരട്ടിയാക്കി തരും, ലഹു അവന് അളാഫൻ കസീറ ധാരാളം ഇരട്ടികൾ, ഇരട്ടി എന്നല്ല പറഞ്ഞത്, ധാരാളം ഇരട്ടികളാക്കി തരും. വല്ലാഹു യഖ്ബിലു അള്ളാഹു പിടിക്കുന്നു, വയബ്സുത്തു നീട്ടുകയും ചെയ്യുന്നു അല്ലെങ്കിൽ വിശാലമാക്കി തരികയും ചെയ്യുന്നു. വ ഇലൈഹി തുർജഊൻ അവങ്കിലേക്ക് തന്നെയാണ് നിങ്ങൾ മടക്കപ്പെടേണ്ടത്. ഈ ഉപജീവനമൊക്കെ കുടുസാക്കുന്നതും വിശാലമാക്കുന്നതും ഒക്കെ അള്ളാഹു ആണ്, നിങ്ങൾ അവങ്കിലേക്ക് തന്നെ മടങ്ങിച്ചെല്ലേണ്ടവനാണെന്നുമാണ് പറഞ്ഞത്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ പേജിൽ. അപ്പം ആദ്യം പറഞ്ഞത് എന്താണ്? നിങ്ങൾ നമസ്കാരത്തെ സൂക്ഷിക്കുക, പ്രത്യേകമായും.
മധ്യമ നമസ്കാരം, നിങ്ങൾക്ക് കുടുംബജീവിതത്തിൽ പലതര പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഇനി അതിൻ്റെ ഇടയിലൊക്കെ അള്ളാഹുവിനെ ഓർക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. പ്രത്യേകിച്ചും അസർ നമസ്കാരത്തെ നിങ്ങൾ സൂക്ഷിക്കുക. നമസ്കാരം അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. ഭക്തിയോടുകൂടി അള്ളാഹുവിന് വേണ്ടി നിൽക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞു, നിങ്ങൾ ഇനി എന്തെങ്കിലും ഒരു വിഷമഘട്ടത്തിലാണ്, നിങ്ങൾക്ക് കൃത്യമായി നമസ്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾ നമസ്കരിക്കണം. നടന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ വാഹനപ്പുറത്ത് കയറിയോ ഒക്കെ ആണെങ്കിലും നിങ്ങൾ നമസ്കരിക്കണം. അള്ളാഹുവിനെ ഓർക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സമാധാനത്തിലായി കഴിഞ്ഞാൽ എങ്ങനെയാണോ അള്ളാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്, നിങ്ങൾക്കറിയാത്തൊരു കാര്യം അള്ളാഹു പഠിപ്പിച്ചു തരിക ചെയ്തത് അല്ലേ നമസ്കാരം, അതുപോലെ നിങ്ങൾ നിർവഹിക്കുക എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത്, നിങ്ങളിൽ നിന്നും മരണപ്പെട്ട് മരണമാസന്നമായ ഒരു ഭർത്താവ് ഭാര്യേനെ ഒറ്റയ്ക്കാക്കി പോവുകയാണെങ്കിൽ, അതിൽ മരിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്കുള്ള ഒരു വർഷത്തേക്കുള്ള വിഭവം നിങ്ങൾ വസിയ്യത്ത് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അത് ഇനി ഭാര്യയ്ക്ക് ഒരു കൊല്ലം വരെ വേണമെങ്കിൽ നിൽക്കാം. ഇനി അല്ല അവരുടേതായ തീരുമാനം എടുത്ത് മര്യാദപൂർവ്വം അവർക്ക് 4 മാസം 10 ദിവസം ഇദ്ദ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വേറെ വിവാഹം കഴിക്കുന്നതിനോ അല്ലെങ്കിൽ അവരുടേതായ തീരുമാനങ്ങൾ എടുക്കണതിനൊന്നും തെറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, നിങ്ങൾ ത്വലാഖ് ചെയ്യപ്പെട്ട സ്ത്രീക്ക് എന്തെങ്കിലും ഒരു വിഭവം നിങ്ങളൊരു സമ്മാനം കൊടുക്കണം. അത് സൂക്ഷ്മത പാലിക്കുന്നവരുടെ മേലുള്ള ഒരു കടമയാകുന്നു എന്നാണ്. വെറുതെ ആരുടെ ഔദാര്യമൊന്നല്ല, നിങ്ങളുടെ കടമയാണത് ചെയ്യേണ്ടത് എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഇതൊക്കെ അള്ളാഹു വിവരിച്ചു തരുന്നത് എന്തിനാണ്? ബുദ്ധിയുള്ളവർ അതനുസരിച്ച് ചെയ്യുവാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. പിന്നെ ഒരു കൂട്ടം ആളുകളെ കുറിച്ചാണ് പറഞ്ഞത്. അവർ മരണത്തെ ഭയന്നുകൊണ്ട് അവരുടെ വീടുകളിൽ നിന്നും ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹു ഇതിൽ നിന്ന് പറഞ്ഞു തരുന്നത് എന്താണ്? നിങ്ങൾ പേടിച്ചോടിയിട്ടൊന്നും കാര്യമില്ല, ജീവിതവും മരണവും ഒക്കെ അള്ളാഹുവിൻ്റെ കയ്യിലാണുള്ളത്. നിങ്ങൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ വെപ്രാളപ്പെട്ടും വിഷമിച്ചിട്ടും ഓടേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ക്ഷമയോടുകൂടി മുന്നോട്ട് പോവുക എന്നാണ് ഈ ഒരായത്തിൽ നിന്ന് മനസ്സിലാക്കണത്. പിന്നെ നിങ്ങൾ യുദ്ധത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യുദ്ധത്തിന് പോവുക, നിങ്ങൾ മരിക്കുമെന്ന് പേടിച്ചിട്ട് യുദ്ധം ചെയ്യാതിരിക്കരുത്. ഇവിടെ അള്ളാഹു പറയുന്നത് നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുക, ഇതെല്ലാം അള്ളാഹു കേൾക്കുന്നവനും അറിയുന്നവനുമാണെന്നാണ്. അത് നിങ്ങൾ അറിഞ്ഞോ, അള്ളാഹു എല്ലാം കേൾക്കുന്നുണ്ട് അറിയുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞോ എന്നാണ് അള്ളാഹു ഒരു താക്കീത് മാതിരി പറയണത്. പിന്നെ പറഞ്ഞു, അള്ളാഹുവിന് കടം കൊടുക്കുന്നവരാരുണ്ട്, ഏറ്റവും നല്ലതായ കടം കൊടുക്കാൻ ആരുണ്ട്. നിങ്ങൾ കടം കൊടുത്താൽ ഒരു നഷ്ടവും നിങ്ങൾക്കില്ല, അള്ളാഹു അത് ഇരട്ടി ഇരട്ടിയായി നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുമെന്ന് പറഞ്ഞു. ഈ ഉപജീവനമൊക്കെ വിശാലാക്കുന്നതും കുടുസാക്കുന്നതും ഒക്കെ അള്ളാഹുവാണ്. നിങ്ങളിത് കൊടുത്താൽ കുറഞ്ഞു പോകുന്നൊന്നും ആരും പേടിക്കണ്ട, നിങ്ങൾ അവങ്കലേക്ക് തന്നെയാണ് തിരിച്ച് മടങ്ങി ചെല്ലേണ്ടത് എന്നാണ് ഈ ഒരു ആയത്തിൽ പറയണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. അപ്പോൾ നമുക്കിവിടെ നിർത്താം ഇൻഷാ അള്ളാഹ്. അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.